നമസ്കാരം. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ internet ഇല്ലാത്ത ഒരു ജീവിതം സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നതാണ് വസ്തുത. ഭക്ഷണം ഓർഡർ ചെയ്യാനും ക്യാബ് ബുക്ക് ചെയ്യാനും പണം കൈമാറ്റം ചെയ്യാനും ലോകത്തിന്റെ ഏത് കോണിലുമുള്ള കുടുംബാംഗങ്ങളോട് സുഹൃത്തുക്കളോടും സംസാരിക്കാനും എല്ലാത്തിനും ആളുകൾ ഇന്റർനെറ്റിനെയും മൊബൈൽ ആപ്പുകളെയും പൂർണ്ണമായി ഉപയോഗിക്കുന്നു. എന്നാൽ ഒരു രാജ്യത്ത് internet സൗകര്യം തീരെയില്ല. എന്തിന്, ഒരു ATM counter പോലുമില്ല. കിഴക്കൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന എറിത്രിയ എന്ന രാജ്യത്ത് internet ഉപയോഗം വളരെ പരിമിതമാണ്. ആഫ്രിക്കൻ വൻകരയിലെ ഹോൺ ഓഫ് ആഫ്രിക്കയുടെ ഭാഗമായ ഈ രാജ്യം ചെങ്കടലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അസ്മാരയാണ് തലസ്ഥാനം. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും internet ജനങ്ങളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയപ്പോൾ എറിത്രിയയിൽ internet സേവനങ്ങൾ ലഭ്യമല്ല എന്ന് തന്നെ പറയാം. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ രാജ്യത്തെ 99% ആളുകളും ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഉപയോഗിക്കുന്നില്ല. എറിത്രിയയിൽ internet വേഗത വളരെ കുറവാണ്. വൈഫൈ ലഭ്യമായ ഏതാനും ചില കഫേകൾ മാത്രമാണ് ഇവിടെയുള്ളത്. എന്നാൽ അതിന്റെ വേഗത വളരെ കുറവായതിനാൽ പഴയ വേർഷനാണോ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. കൂടാതെ ഈ രാജ്യത്ത് internet ഉപയോഗിക്കുന്നത് വളരെ ചെലവേറിയ കാര്യമാണ്. ഒരാൾക്ക് ഒരു മണിക്കൂർ വൈഫൈ ഉപയോഗിക്കണമെങ്കിൽ ഏകദേശം 100 എറിത്രിയൻ നഫ, ഏകദേശം 100 ഇന്ത്യൻ രൂപയ്ക്ക് തുല്യം നൽകണം. ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കുമ്പോൾ മിക്ക ആളുകൾക്കും ഇന്റർനെറ്റിനായി ഇത്രയും പണം ചെലവഴിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പലരും internet ഉപയോഗിക്കുന്നതിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത്. ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും മാത്രമല്ല, ATM പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് ലഭ്യമല്ല. ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും സാധാരണവും ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗവുമായ ഈ സൗകര്യങ്ങൾ എറിത്രിയയിൽ ലഭ്യമല്ല. എറിത്രിയയിൽ ഇന്റർനെറ്റിന്റെ അഭാവം സൂചിപ്പിക്കുന്നത് ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇന്നും ഇന്റർനെറ്റും ആധുനിക സാങ്കേതിക വിദ്യയും സാധാരണ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ്. ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് ഈ രാജ്യം വളരെ അകലെയാണ്. അതിനാൽ ഇവിടുത്തെ ആളുകൾ അവരുടെ ദൈനംദിന ജീവിതത്തിനായി ഇന്റർനെറ്റിനെയോ സോഷ്യൽ മീഡിയയോ ആശ്രയിക്കുന്നില്ല. പഴയ പരമ്പരാഗത രീതികൾ മാത്രമാണ് ഇവർ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. News desk, Tatwamayi TV.